SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
wadakkanchery മാക്സ് മീഡിയ പ്രിന്റേഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനതല പുരുഷ വനിതാ ചതുരംഗ മത്സരം ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ വടക്കാഞ്ചേരിയിൽ സംഘടിപ്പിക്കുന്നു. വടക്കാഞ്ചേരി ഫെഡറൽ ബാങ്കിന് സമീപമുള്ള ഷാമിയാന ഹാളിലാണ് മത്സരം നടക്കുക.
ലഹരിമുക്ത കേരളം 2024 എന്ന വിഷയത്തെ ആധാരമാക്കിയാണ് അണ്ടർ 15, അണ്ടർ 17, അണ്ടർ 25 എന്നീ കാറ്റഗറിയിലുള്ളവർക്കായി മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. വിജയികൾക്ക് ക്യാഷ് പ്രൈസുകളും ട്രോഫികളും സ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ സമ്മാനിക്കുന്നതായിരിക്കും. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 200 രൂപ രജിസ്ട്രേഷനായി ടൂർണമെന്റിന് മുൻപ് ഗൂഗിൾ പേയായോ സ്കാനർ മുഖേനയോ അടച്ചിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 9446541682 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ചെയർമാൻ സുഭാഷ് പുഴയ്ക്കൽ അറിയിച്ചു.
ഈ സ്റ്റേറ്റ് ലെവൽ ചെസ് മത്സരം നടത്തുവാൻ ഉദ്ദേശിക്കുന്നത് 2024 ലഹരി മുക്ത കേരളമായി മാറണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്റ്റേറ്റ് ലെവൽ ചെസ് മത്സരം സംഘടിപ്പിക്കുന്നത്. മാക്സ് മീഡിയയുടെ ആദ്യത്തെ ഒരു കാൽവയ്പ്പാണ് ഈ മത്സരം. ഡിസ്ട്രിക്റ്റിലെ ചെസ് ലീഡേഴ്സാണ് ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. ചെസ് ഒളിമ്പ്യനായിട്ടുള്ള അനിൽ സാറുണ്ടായിരിക്കും ഇതിൽ. അതുപോലെ തന്നെ ഈ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് 16, 6 പേർക്ക് ട്രോഫി വെച്ച് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ലോക്കൽസിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് വിങ് നമ്മളിതിലുണ്ട്. പക്ഷേ അവർക്കുള്ള പ്രൈസ് തനിയായിട്ട് വീണ്ടും നിശ്ചയിക്കുന്നതായിരിക്കും. ലോക്കൽസിൽ ഒരു 10 പേർക്ക് മാത്രമേ അഡ്മിഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മറ്റൊക്കെ സ്റ്റേറ്റ് ലെവലിൽ വരുന്ന അവർക്കുള്ള ഒരു ടൂർണമെൻറ്റാണ് ഇതാണ്. ഇത് വിജയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ എല്ലാ നാട്ടുകാരും ഇതിൽ സഹകരിക്കണം. മാക്സ് മീഡിയ പ്രിൻറ്റിംഗ് യൂണിറ്റ് ആരംഭിച്ച് 3 മാസമേ ആയുള്ളൂ. അവരുടെ ഒരു സർവീസ് കാൽവെപ്പാണ് കായിക മത്സരത്തിലേക്ക്.
VCV news, Vadakkanchery.